നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Celebrating fifty years. Majestic Jewellers.
തിരൂരിൽ കഞ്ചാവുമായി രണ്ട് പോളിടെക്നിക് വിദ്യാർത്ഥികൾ പിടിയിൽ. വ്യാഴാഴ്ച രാവിലെ ഏഴൂരിൽ നിന്നാണ് സംഘം കുടുങ്ങിയത്. ഹെൽമറ്റ് ധരിക്കാതെ സ്കൂട്ടറിലെത്തിയ സംഘം പോലീസിൽ നിന്ന് രക്ഷപ്പെടാൻ പ്രകടിപ്പിച്ച അതിബുദ്ധിയാണ് വിനയായത്. പോലീസിനെ കണ്ടതോടെ ഇവർ സ്കൂട്ടർ സമീപത്തെ പെട്രോൾ പമ്പിലേക്ക് കയറ്റി. അതോടെ പോലീസ് ഇവിടെയെത്തി പിടികൂടി. തുടർന്ന് പെരുമാറ്റത്തിൽ പന്തികേട് തോന്നിയതോടെ വിദ്യാർത്ഥികളെ ദേഹപരിശോധന നടത്തിയപ്പോഴാണ് കഞ്ചാവ് ലഭിച്ചത്. ഇതോടെ വാഹനസഹിതം കസ്റ്റഡിയിലെടുത്ത് വിദ്യാർത്ഥികളെ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചു. ഇവരെ സി ഐ കെ ജെ ജിനേഷിന്റെ നേതൃത്വത്തിൽ ചോദ്യം ചെയ്തു വരികയാണ്. വിദ്യാർത്ഥികളുടെ പേര് വിവരങ്ങൾ പോലീസ് പുറത്തുവിട്ടിട്ടില്ല. പോളിടെക്നിക് കോളേജിൽ മൂന്നാം വർഷ വിദ്യാർത്ഥികളാണെന്ന് അറിയുന്നു. സഹപാഠികൾക്കിടയിലും ഇവർ കഞ്ചാവ് വിതരണം ചെയ്തിരുന്നതായാണ് അറിയുന്നത്. ഇവർക്ക് കഞ്ചാവ് എത്തിക്കുന്ന മൊത്ത വിതരണ സംഘത്തെക്കുറിച്ച് പോലീസിന് വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. Editor live, Tirur.
എന്താ അൻവർക്ക?
ആ, എല്ലാം ഇങ്ങ് ഓൾമോസ്റ്റ് എല്ലായി.
മോളെ, എല്ലായോ?
ഈ ഒരു ഡിസൈൻ മാത്രം കണ്ടില്ല.
അതിനെന്താ, മോൾ ആ ഡിസൈൻ ഞങ്ങൾക്ക് അയച്ചതാ. ഞങ്ങൾ അതേപോലെ ഡിസൈൻ ചെയ്ത് മാല വീട്ടിലെത്തിക്കാം.
ആഹാ, അത് കൊള്ളാലോ. ഇപ്പൊ എന്നെ ഡിസൈൻ അയച്ചു തരാം.
അപ്പൊ അനക്ക് വേണ്ടല്ല ആയില്ലേ?
ഉം.
Celebrating fifty years. Majestic Jewellers.